അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹവും ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം ഇപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം പള്ളിയിലുള്ള ഇമാമുകളെ സംബന്ധിച്ചാണ്. പള്ളിയിലിരിക്കുന്ന ഇമാമികൾ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കേണ്ടത് എവിടെയാണ്? സുന്നത്ത് നിസ്കാരത്തെ സംബന്ധിച്ച് എന്തു പറയുന്നു? സുന്നത്ത് നിസ്കാരം ഏറ്റവും നല്ലത് വന്നഫ്ലു ഫീ ബൈതിഹി അഫ്ളലുൻ, വീടിൽ വെച്ചുകൊണ്ട് വീടുകളിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്, അഫ്ളലാണ്. എന്തുകൊണ്ടാണ് വീട്ടിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കണം എന്ന് പറഞ്ഞ? എല്ലാ നിസ്കാരം അങ്ങനെയല്ല, എല്ലാ സുന്നസ്കാരം വീട്ടിൽ വെച്ച് നിസ്കരിക്കണം എന്നല്ല ഈ മുത്തലക്കൻ എന്ന നിലക്കല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ സുന്നത്ത് നിസ്കാരം, ചില സുന്നസ്കാരം വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് അഫ്ളൽ എന്ന് പറഞ്ഞു. കാരണം അത് മുത്തഫഖുൻ ഹദീ ഹദീസ് മുത്തഫഖുൻ അലിയായി മുസ്ലിം ബുഖാരിയിൽ റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം. സല്ലു അയ്യുഹന്നാസു ഫീ ബുയൂതികും ഫഇന്ന അഫ്ളലു സ്വലാത്തുൽ മർഇ ഫീ ബൈതിഹി ഇല്ലൽ മക്തൂബ. നിങ്ങൾ വീടിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളൽ. ഏതൊരാൾക്കും അവരവരുടെ വീട്ടിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളലായത്. ഇല്ലൽ മക്തൂബ എന്ന് പറഞ്ഞാൽ ഫർള് നിസ്കാരമല്ലാത്ത, ഫർള് നിസ്കാരം വീട്ടിൽ വെച്ചുകൊണ്ടല്ല, പള്ളിയിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. അപ്പോ സുന്നസ്കാരം, അപ്പൊ പള്ളിയിലുള്ള ഇമാമിങ്ങളോ, പള്ളിയിലുള്ള ഈ മുദ്രിസുമാരുണ്ടാകും, ഖത്തീബുമാരുണ്ടാകും, മുഅദ്ദിൻ മുക്രിക്കമാരുണ്ടാകും, അതുപോലെ തന്നെ മറ്റുള്ള മദ്രസ അധ്യാപകരുണ്ടാകും. അവരൊക്കെ വീട് എന്ന് പറഞ്ഞാൽ എവിടെയാ വീട്? അപ്പം പള്ളിയിലിരിക്കുന്ന ഖത്തീബ് ചിലപ്പോൾ നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള പള്ളിയിൽ നിന്ന് അപ്പുറത്തുള്ള ആളായിരിക്കും, എത്രയോ കിലോമീറ്റർ അകലെയുള്ള നാട്ടിൽ നിന്ന് വന്നുകൊണ്ട് ഇമാമക്കുന്ന ആളായിരിക്കും ഖത്തീബുമാരുണ്ടാകുക, അല്ലെങ്കിൽ മുദരിസ്, അല്ലെങ്കിൽ മുഅദ്ദിൻ, എന്താവട്ടെ. അപ്പൊ ആ തസ്തികയിലിരിക്കുന്ന ഇമാമിങ്ങൾ അവർക്കുള്ള സുന്നസ്കാരം അവർ നിൽക്കുന്ന പള്ളിയിലിരിക്കുന്ന റൂമുണ്ടാകും. ആ റൂമാണ് അവർക്കുള്ള വീട്. അപ്പോൾ ആ വീട്ടിൽ ആ റൂമിനുള്ളിൽ നിസ്കരിക്കാം, അതാണ് ഏറ്റവും അഫ്ളല്. അപ്പൊ ഇമാമികളാകുന്ന ആളുകൾക്ക് അവരുടേതായ അവർക്ക് കൊടുത്തത് ആ പള്ളിയിൽ റൂമുണ്ടാകുമല്ലോ കിടക്കാൻ, ആ റൂമിലാണ് നിസ്കരിക്കൽ ഏറ്റവും അഫ്ളൽ, ഏറ്റവും നല്ലത് അതാണ് ഇമാമിങ്ങൾക്ക്. അതുപോലെ തന്നെയാണ് മുഅദ്ദിനീങ്ങൾക്കും ബാങ്ക് കൊടുക്കുന്ന ആളുകൾക്കും റൂമുണ്ടാകും. പിന്നെ അവർ വീട്ടിൽ പോയിട്ട് നിസ്കരിച്ചിട്ട് ഇങ്ങോട്ട് വരണം എന്നല്ല പറഞ്ഞത്. ആ പള്ളിയിൽ താമസിക്കുന്ന ആളുകൾക്ക് അവർക്ക് പ്രത്യേകമായ റൂമുകൾക്കുണ്ടായാൽ ആ റൂമിൽ തന്നെ നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്, ഏറ്റവും അഫ്ളല്. ഈ പറഞ്ഞ അഫ്ളൽ എല്ലാം എന്ന് ഉൾക്കൊള്ളിക്കലില്ല, മുത്തലക്കായിട്ടല്ല പറഞ്ഞത്. ചില നിസ്കാരങ്ങൾ പള്ളിയിൽ തന്നെ അതാണ് വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇമാമിങ്ങൾക്കുള്ള വീടെന്ന് പറഞ്ഞാൽ അവർ താമസിക്കുന്ന റൂം, അതാണിപ്പോൾ താൽക്കാലികമായിട്ട് അവർക്കുള്ള വീട്. അപ്പോൾ ആ വീട്ടിന്റെ റൂമിനുള്ളിൽ നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്.
അപ്പൊ എല്ലാം പള്ളിന്റെ വീട്ടിന്റെ ഉള്ളിൽ നിസ്കരിക്കലാണോ ഏറ്റവും നല്ലത്? അങ്ങനെയൊന്നുമില്ല, അങ്ങനെയല്ല. എല്ലാ നിസ്കാരം വീട്ടിൽ വെച്ച് നിസ്കരിക്കണമെന്നല്ല. ഇപ്പൊ ഒരാൾക്ക് ളുഹാ നിസ്കരിക്കണം, ളുഹാ നിസ്കരിക്കൽ ഏറ്റവും നല്ല പള്ളിയാണ്. ഒരാൾക്ക് യാത്ര ചെയ്യണം, യാത്രക്ക് പോയി വരുമ്പോൾ നിസ്ക- സുനിസ്കാരമുണ്ട്, വരുമ്പോഴുണ്ട്. അപ്പൊ അതൊക്കെ പള്ളിയിൽ വെച്ചിരിക്കലാണ്. അപ്പൊ എല്ലാം എന്തല്ല, അതുപോലെ തവാഫിന്റെ സുനിസ്കാരങ്ങളുണ്ടാകും. അങ്ങനെയുള്ള നിസ്കാരങ്ങളൊന്നും എന്തല്ല. അതുപോലെ മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പുള്ള സുനിസ്കാരമുണ്ടാകും. അതൊക്കെ വീട്ടിൽ നിസ്കരിച്ച് വന്നാൽ ഇവിടെ എന്തായി പോവും? സമയം നഷ്ടപ്പെട്ടു പോകുന്ന കണ്ടാൽ ഈ സുനിസ്കാരത്തിന് നിബന്ധനകൾ പ- പറയുന്നു, പല പല കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ നിസ്കരിക്കാമെങ്കിലും പള്ളി നിസ്കരിക്കലും അഫ്ളലായ ചില സംഭവങ്ങളുണ്ട്. അതെപ്പോഴാണ്? അതെപ്പോഴാണ്? പള്ളിയിൽ ഇത്തിക്കാഫിരിക്കുന്ന ആൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവർക്ക് പള്ളിയിൽ പോയി വന്ന് ഇത്തിക്കാഫിരിക്കുന്ന ആളുകളാണ്. എന്നാ പിന്നെ അവർക്ക് എന്താണ് പള്ളിയിൽ തന്നെ നിസ്കരി വന്നുകൊണ്ട് നിസ്കരിക്കലാണ് നല്ലത്. അല്ലെങ്കിൽ അവർക്ക് ജുമാക്ക് നേരത്തെ വരുന്ന ആളാണ്, ജുമാ നിസ്കരിക്കാൻ വേണ്ടി നേരത്തെ വരുന്ന ആളുണ്ടാവും. അവർക്ക് പിന്നെ ബാങ്ക് കൊടുത്താൽ പിന്നെ പള്ളി നിസ് വീട്ടിൽ നിസ്കരിച്ചിട്ട് ഇങ്ങോട്ട് വരല്ല നല്ലത്. അവർക്ക് ഏറ്റവും അഫ്ളല് ജുമാക്ക് നേരത്തെ വരുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലത് പള്ളിയിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കലാണ് ഏറ്റവും ഏറ്റവും നല്ലത്. അപ്പൊ എല്ലാ നിസ്കാരവും വീട്ടിൽ നിസ്കരിക്കണമെന്നല്ല പറഞ്ഞതിനർത്ഥം. അപ്പൊ ഒരാൾക്ക് മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കാനുണ്ടാകും, വീട്ടിൽ നിസ്കരിച്ച് വരുമ്പോൾ ഇവിടെ ജമാഅത്തിന് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴൊക്കെയും സുന്നസ്കാരം പള്ളിയിലായിരിക്കലാണ് ഏറ്റവും നല്ലത്. അല്ലാതിരുന്നാൽ അവരവരുടേതാകുന്ന റൂം അവരുടെ വീട്ടിലാണ് ഏറ്റവും നല്ലത്. അപ്പൊ ആകയാൽ പള്ളിയിലിരിക്കുന്ന ഇമാമിങ്ങൾക്ക് അവരെ വീട്ടിൽ റൂമിന്റെ ഉള്ളിലാണ് അവരെ വീടായി കണക്കാക്കണം ഇപ്പോൾ. അല്ലാണ്ട് അവർ വീട്ടിൽ പോയിട്ട് വന്ന് നിസ്കരിക്കണം വീട്ടിൽ പോകണമെന്നല്ല പറഞ്ഞത്. പള്ളിയിലിരിക്കുന്ന ഇമാമികൾ അവർക്ക് കൊടുത്തതായ വീട് റൂമുണ്ടാകും. ആ റൂം അവർക്ക് വീട് പോലെയാണല്ലോ. അപ്പൊ ആ റൂമിൽ അവരെന്താ നിസ്കരിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നത് വിരോധമില്ല. ചില ആളുകളുണ്ടാകും സുന്നത്ത് നിസ്കരിക്കാണ്ട് വീട്ടിലാണ് നിസ്കരിക്കൽ നല്ലത് എന്നല്ല പറഞ്ഞത്. അപ്പൊ അങ്ങനെ നിസ്കരിക്കാണ്ട് വീട്ടിലേക്ക് പോകുമ്പോൾ ചിലപ്പോ എന്ത് വീട്ടിലേക്ക് എത്തിയാല് അത് സുന്നത്തല്ലേ, സുന്നത്തായത് കൊണ്ട് നിസ്കരിക്കേണ്ടത്, അത് പിന്നെ വിഷയമൊന്നുമല്ലല്ലോ. ഏ ചെയ്താ കൂടുതൽ ചെയ്തില്ലെങ്കിൽ കുറ്റവുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എന്തില്ല നിസ്കരിക്കുന്നില്ല എന്ന് ധാരണ ഉണ്ടെങ്കിലോ അവന് പള്ളിയിൽ നിസ്കരിച്ചിട്ട് തന്നെ പോക്ക് നല്ലത്. അതല്ല മനസ്സിലാക്കാൻ നല്ലതാണ്. അങ്ങനെയുള്ള ആളുകൾ പള്ളിയിൽ തന്നെ നിസ്കരിക്കലാണ് നല്ലത്. അപ്പോഴെല്ലാം നഷ്ടപ്പെട്ടു പോകൽ പള്ളിയിലാണ്, അല്ലെങ്കിൽ വീടാണ്. ഏതാവട്ടെ ഫർള് നിസ്കാരങ്ങളൊക്കെയും പള്ളിയിൽ വിൽക്കലാണ് ഏറ്റവും വേണ്ടത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞങ്ങനെയാണ്, സല്ലു അയ്യുഹന്നാസ് ഫീ ബുയൂതിക്കും ഫഇന്ന അഫ്ളലു സ്വലാത്തുൽ മർഉ ഫീ ബൈതിഹി ഇല്ലൽ മക്തൂബ എന്നല്ലേ. ഫർള് ഒഴികെ എന്ന് പറഞ്ഞാൽ ഫർള് വീട്ടിൽ നിസ്കരിക്കല്ല ഏറ്റവും നല്ലത്, അത് പള്ളിയിലായിരിക്കലാണ് നല്ലത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മുസ്ലിം ബുഖാരിയിൽ ഈ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് മുസ്ലിം അള്ളാഹുവിന് പറയുന്നു, നബി തങ്ങൾ പറഞ്ഞു, സുന്നസ്കാരം വീട്ടിൽ നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് അതിന് ഒരുപാട് കാരണങ്ങൾ ഫുഖാക്കൾ പറയുന്നുണ്ട്. അതെങ്ങനെയുള്ള കാര്യങ്ങളാണ്? അവർ ഇമാമിങ്ങൾ നിസ്കരിക്കേണ്ട അവരുടെ റൂമാണ് അവർക്ക് വീടായി കണക്കാക്കേണ്ടത്. ചിലപ്പോൾ അവർക്ക് ജുമാക്ക് നേരത്തെ വരുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് പള്ളിയിൽ വെച്ചുകൊണ്ട് സുനിസ്കരിക്കലാണ് നല്ലത്. അതുപോലെ മഗ്‌രിബിന്റെ മുമ്പുള്ള സുനിസ്കരിക്കുന്ന ആളുകളുണ്ടാകും. അവർ വീട്ടിൽ നിസ്കരിച്ചു വരുമ്പോൾ ഇവിടെ ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എവിടെയാണ്? പള്ളിയാണ് നല്ലത്. ഇങ്ങനെ എല്ലാത്തിനും ഫുഖാക്കൾ അതിന് വ്യക്തമായ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പറയുന്നുണ്ട്, മനസ്സിലാക്കി തരുന്നുണ്ട്. എല്ലാം കിതാബിൽ വ്യക്തമായി പറഞ്ഞതാണ്. അതുകൊണ്ട് പള്ളിയിരിക്കുന്ന മുദ്രിസുമാരായാലും ഖത്തീബായാലും മുഅദ്ദിനായാലും ഏത് മദ്രസയിലെ അധ്യാപകരായാലും അവർക്കൊക്കെ കൊടുത്ത റൂമുണ്ടാകും. ആ റൂമാണ് അവിടെ വീടായി കണക്കാക്കുകയും അവിടെ നിന്ന് സുനിസ്കരിച്ച് വരലുമാണ് അവർക്ക് ഏറ്റവും അഫ്ളൽ, ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ അവിടെ തന്നെ പിന്നെ പള്ളിയിൽ നിസ്കരിക്കുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. ഏറ്റവും നല്ലത് അങ്ങനെയാണ്. ഈ വൈത്തി അങ്ങനെയാണല്ലോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുകൊണ്ട് ഈ കാര്യം വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ചില ആളുകൾ ഇത് പറയാൻ കാരണം, ഇതിന്റെ അടുക്ക് ഒരാൾ പറഞ്ഞു, ഉസ്താദെ, ഉസ്താദുമാർ സുന്നത്ത് നിസ്കരിക്കുന്നേ കാണുന്നില്ല. സാധാരണക്കാർ പറയാണ്. ആ ഉസ്താദോ റൂമിന്റെ ഉള്ളിൽ പോയി നിസ്കരിച്ചു കൊണ്ട് വരികയാണ്. കാരണം ആ ഉസ്താദ് കിതാബ് പഠിച്ചു വന്ന ആളാണ്. ഈ പറയുന്ന ആള് ജാഹിലീങ്ങളാണ്, വിവരമില്ലാത്ത ആളുകളാണ്. അപ്പൊ അവർക്ക് അങ്ങനെ തോന്നിപ്പോകുമല്ലോ. അതുകൊണ്ടാണ് അവർക്ക് അവരുടെ റൂമിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കുന്നു. അതുകൊണ്ട് ഈ വീഡിയോയിൽ കാണുന്ന മുഴുവൻ ആളുകളോടും സാധാരണക്കാരെ ആലിമീങ്ങൾ റൂമിലേക്ക് പോകുന്നത് കാണുമ്പോ സുന്നത്ത് നിസ്കരിക്കുന്നില്ല നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകരുത്. കാരണം കിതാബ് പഠിച്ചവർക്കറിയാം എവിടെ നിസ്കരിക്കണമെന്നുള്ളത്. അള്ളാഹു ആ നിലക്കാക്കി തെരുമാറാവട്ടെ. അതുകൊണ്ട് ഈ വിഷയം ഇമാമിങ്ങൾക്ക് അവരുടെ വീട്ടിൽ അവരുടെ റൂമിൻ്റെ ഉള്ളിൽ നിസ്കരിക്കാനാണ് ഏറ്റവും നല്ലത്. അതുപോലെ നിസ്കരിക്കാൻ പറ്റാതെ ഏറ്റവും നല്ലതാകുന്ന ചില കാര്യങ്ങൾ വീട്ടിലും മറ്റുള്ള ചില കാര്യങ്ങൾ പള്ളിയിലും ആവല് ഞാൻ പറഞ്ഞ നമസ്കാരം, മറ്റുള്ള തഹിയ്യത്ത് അങ്ങനെ തുടങ്ങിയൊക്കെ പള്ളിയിൽ തന്നെയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, തവാഫ്, മഗ്‌രിബ് സുനസ്കാരം, ജുമാക്ക് നേരത്തെ വന്നാൽ അവർക്ക് പള്ളിയിലെ സുനസ്കാരം, അതൊക്കെ പിന്നെ ഒരു കാര്യമാണ്. അതൊക്കെ പള്ളിയിൽ തന്നെയാണ്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം, നല്ലതാണ്. പള്ളിയിലുള്ള എല്ലാ ഇമാംമാർക്കും ഈ വിഷയങ്ങളൊക്കെ അറിയും. അറിയാൻ വേണ്ടി ഒന്ന് ഓർമ്മിപ്പിക്കൽ മാത്രം, എന്നെ എനിക്കറിയുന്ന കാര്യം ഞാൻ ഓർമ്മിപ്പിച്ചത് മാത്രമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒരു ചെറുപ്പക്കാരൻ, ഒരു പ്രായമുള്ള ഒരാൾ എന്നോട് ഈ ഇഷ്കാല് പറഞ്ഞതുകൊണ്ടാണ് ഇത് ഞാൻ പറയാൻ കാരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.